This is our ഇതാണ് ഐലൻഡാണത്, പാറ ഐലൻഡ്.
ഏത്?
ഇത് ഐലൻഡാണത്.
അതോ അതിന്റെ അപ്പുറത്തും പുഴ?
അപ്പുറത്തും പുഴയാണ്.
അത് കറക്റ്റായി കിട്ടെ.
ഗായ്സ്, അമ്മയുടെ രോദനം.
ഇങ്ങോട്ട് വാ നോക്കട്ടെ.
കുഞ്ഞല്ല, കുഞ്ഞൻ. ഞങ്ങക്ക് രണ്ട് ആൺകുട്ടികൾ.
കുഞ്ഞ് എന്താണ് ഒരു ക്ഷീണം? ഹലോ, പോണ്ടേ?
ഓ
എങ്ങോട്ടോന്നൊന്നും അറിയില്ല. ഫുൾ വർക്കിന്റെ പ്രഷറിന്റെ അടിയിലൊരു റിലാക്സേഷൻ ട്രിപ്പ് അല്ലേ ഗൈസ്? ഇതാണ് ഗൈസ് ഞങ്ങൾ മഴ പെയ്ത പാലക്കാട്ടിലെ കാഴ്ച. ഗൈസ്, ഇവിടെ ഒരു യാത്രക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഹായ് കുഞ്ഞാ, പല്ല് തേക്ക് തേക്ക് വേഗം തേക്ക്. കഴിഞ്ഞാ വായ കഴുகு വായ കഴുகு. എന്നാ തുടങ്ങി. ഗൈസ്, ഒരു യാത്രക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഹായ് കുഞ്ചാ, ഗുഡ് മോർണിംഗ്. ഹായ്. എന്താണ് ഒരു ക്ഷീണം? ഹലോ, പോണ്ടേ?
ഓ
എങ്ങോട്ടോന്നൊന്നും അറിയില്ല. ഫുൾ വർക്കിന്റെ പ്രഷറിന്റെ അടിയിലൊരു റിലാക്സേഷൻ ട്രിപ്പ് അല്ലേ?
Yeah, of course.
എപ്പോ വരുമെന്നും അറിയില്ല. ചിലപ്പോ ഇന്ന് തന്നെ വരും, ചിലപ്പോ നാളെ വരും അല്ലേ? ഡ്രസ്സ് വേണോ? ആ ഓക്കെ, വേറെ റെഡി ആവാ, റെഡി ആവാ എന്നാ.
ചെക്കാ ലേട്ടാ, ലൂക്ക് റെഡി.
ലൂക്കാ, ഹായ് ലൂക്കാ, ഹായ്.
ലൂക്ക് റെഡിയായി, ലൂക്ക് റെഡിയായി. ഞങ്ങൾ ഞാനും റെഡിയാകണം. ഞങ്ങൾ താ
കുഞ്ഞെവിടെ കുഞ്ഞെവിടെ? കുഞ്ഞു കാണിക്ക്.
ഞങ്ങൾ താത്ത ഞങ്ങള് ഞങ്ങൾ താത്ത അല്ലേ ലൂക്കേ? അവള്
ദേ കുഞ്ഞെവിടെ കുഞ്ഞെവിടെ? ഇങ്ങോട്ട് വാ നോക്കട്ടെ.
കുഞ്ഞല്ല, കുഞ്ഞൻ. ഞങ്ങക്ക് രണ്ട് ആൺകുട്ടികൾ.
കുഞ്ഞ്
എല്ലാരും പറയും ഞാൻ അവളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഇടീച്ചതാണ്. പക്ഷെ കൊടുത്തു ഉടുപ്പൊന്നും അവൾക്ക് പറ്റില്ല. ഇതാണ് അവൾക്ക് പറ്റിയത്.
അവനെ അവനെ എടുക്കണ്ടീ, അവനെ എടുക്കണ്ടേ കുഞ്ഞാ? നമുക്ക് ബാക്ക് കുഞ്ഞായിക്ക് ഒരു പാട്ട് പാടി കൊടുക്കേ, പാട്ട് പാടി കൊടുക്കേ.
കുഞ്ഞാൾക്ക് പാട്ട് പാടി കൊടുക്കും.
കുതന്ത്ര തന്ത്രം ഒന്നും അറിയില്ലടാന്നല്ല, നല്ല പാട്ട് പാടി കൊടുക്കും, പാടി കൊടുക്ക്. താരാട്ട് പാട്ട് പാടിക്കോ. ഉണ്ണി വാ പാട്. ആ എനിക്ക് എനിക്ക് വാ, താരാട്ട് പാടി കൊടുക്ക്. ഗൈസ്, അപ്പൊ ഞങ്ങള് വീണ്ടും യാത്ര തുടങ്ങി ഗൈസ്. ഇല്ല കുഞ്ഞാ, ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി.
ഞാൻ കാറിലിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോലത്തിലിരിക്കുന്നത്. അങ്ങനെയല്ല, എന്താ പറയാ, മുടിയൊക്കെ ഇങ്ങനെ ഒളഞ്ചത്തി കെട്ട് കെട്ടി. പിന്നെ ഏട്ടൻ വേഗം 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 പറയാം. ഞാൻ രണ്ട് പിള്ളേരെ ഒരുങ്ങി, ഞാനും ഒരുങ്ങി.
സത്യത്തിൽ ഇന്നലെ വൈകിട്ട് പോകേണ്ടതാണ് അല്ലേ?
ആ, അതെ, ഇന്നലെ നൈറ്റ് പോണം വിചാരിച്ചാണ്. ചെക്കൻ നല്ല ഉറക്കാണ് കേട്ടോ.
ഇന്നലെ പിന്നെ എല്ലാവരും ഉറക്കമൊക്കെ ഒന്ന് ആവട്ടെ വേണ്ടി
അവളാണ് ഫ്രണ്ട് പിന്നെ രാത്രി പോണത് റിസ്ക്കാണ്. ഇപ്പം ഏട്ടൻ ഉറക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ രാവിലെ ആക്കി. ഒരുപാട് ദൂരമൊന്നും പോകണമെന്ന് വിചാരിക്കുന്നില്ല.
ഒരു വീക്കെൻഡ് ട്രിപ്പ് അത്രേ ഉള്ളു.
ആ ഇന്ന് പോയി നാളെ, ഒന്നെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ വരും. ഞങ്ങളുടെ മൂഡ് അനുസരിച്ച് ഇന്ന് വൈകിട്ട് തന്നെ വരും, ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ വരും. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടാ.
അതെ.
അപ്പം നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തു. ചെക്കൻ ഉറക്കമാണ് കേട്ടോ. അപ്പം നമുക്കിനി പോയിട്ട് വരാം ഗൈസ്. നമ്മുടെ ചക്കര ചെക്ക, സക്കര ചെക്ക, ആടാ ഇത് ആടാ ഇത്. എന്താ കൊയ്ക്കെന്ത് പറ്റടാ? കൊടുക്കാച്ചോ? ഓ ശാരില്ല ശാരില്ല, പോത്തെ പോത്തെ, ഓ പോത്തേട്ടോ. ഞങ്ങള് പാലത്തൂരൊക്കെ കഴിഞ്ഞു ഗൈസ്. ചെക്കൻ ഇപ്പോഴാണ് എണീറ്റത്. വീട്ടിൽ നിന്ന് ഞാൻ പാല് കൊടുത്ത് ഇറക്കിയതാണ്. ആണാണ് ആണാണി ആണാണി അമ്മ തുപ്പിരിയാണ്, അമ്മ സക്കര ചെക്കനാണ്.
പാവ എന്റെ കുഞ്ചൂസ് നോക്കണടി എത്തിയിട്ട്
എന്റെ കുഞ്ഞുവാണി അടി ഫ്രണ്ടില് ഷീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടിരിക്കുന്ന ഒരു കൊച്ചു.
അതില് വാവ് വേണ്ട
ഓ ഞാൻ തുടച്ചു കൊടുത്തു വാവു മാറട്ടോ. ആ ചേച്ചി പെണ്ണിന്റെ കയ്യില് ബാബു വന്നെന്ന്, ബാബു വന്നെന്ന്, ബാബു വന്നെന്ന് ചേച്ചി പെണ്ണിന്റെ കയ്യില്.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് അവിടെ നിർത്തി. നല്ല വിശാലമായ പാടശേഖരം കാണാൻ വേണ്ടി നിർത്തിയതാണ്. പാലക്കാട് പാടം കാണിച്ചരാ ഗൈസ്. ഇവര് അമ്മമാരും ഒരേ കളിയാ ഞങ്ങളും അല്ലേ കുഞ്ഞാ? ഗൈസ് ഇതാണ് ഗൈസ് ഞങ്ങൾ മഴ പെയ്ത പാലക്കാട്ടിലെ കാഴ്ച. എങ്ങനെ അല്ലേ?
കണ്ടോ ഗൈസ്, വെള്ളമാണ്.
എന്താണ് ഗൈസ് വെള്ളാന്ന് ഹൈവേയിലാണ്.
നല്ല മഴ ഗൈസ്.
നല്ല മഴയാണ് ഗൈസ് പാലക്കാട്.
പാലക്കാട് വടക്കഞ്ചേരി കഴിഞ്ഞു. ഇത് തൃശ്ശൂരാ, വടക്കഞ്ചേരി തൃശ്ശൂരാ.
ശരി,
അല്ല വടക്കഞ്ചേരി അല്ല, കുതിരാൻ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് തൃശ്ശൂരാ. നല്ല മഴ പെയ്യുണ്ട്.
കുഞ്ഞാ വെള്ളം കണ്ടോ?
ഇപ്പൊ കുതിരാൻ എത്താറായിട്ടാ, കുതിരാൻ കേറാൻ പോവാട്ടോ. അപ്പൊ അതൊന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നല്ല മഴ കേട്ടോ, പക്ഷെ നല്ല ക്ലൈമറ്റ്, നല്ല രസമുണ്ട്. കാരണം ഞങ്ങള് പാലക്കാടുകാർക്ക് മഴ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സ്വർഗം കിട്ടിയ ഫീലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാ. കാരണം എന്താട്ടാ അവിടെ എന്താ പൊന്നാ?
കാറ്റോ മാറ്റാൻ
ആ മാറ്റിക്കോ, അപ്പൊ വണ്ടി ഓടിക്കല്ലേ.
കൊടു
അപ്പൊ ഞങ്ങളിപ്പം കുതിരാൻ കയറാൻ പോണ്. ഞങ്ങക്ക് പാലക്കാടുകാർക്ക് ഇങ്ങനെ ഒരു മഴ ഇങ്ങനെ ഒരു മഴ നമുക്ക് കിട്ടിയിട്ടില്ല അല്ലേട്ടാ?
ഓ
കിട്ടിയോ? ഞാൻ വീ ഞാൻ വീടിന് ഇങ്ങനെ ഇങ്ങനെ ഇത്രയും പോലെ പെയ്തോ മഴ നമ്മുടെ അവിടെ?
ഏതാ? ആ
പെയ്തോ? ഞാൻ വീട്ടിന് പുറത്തിറങ്ങാത്തോണ്ട് എനിക്ക് അറിയുന്നില്ല, അതാണ് സംഭവം. പക്ഷെ ഇപ്പൊ നല്ലൊരു സുഖമായി കുഞ്ഞാ.
ഏയ് പെണ്ണ വണ്ടി ഇടിക്കടി. ആ ആരും കുതിര കുതിര
ആ കുതിരാൻ്റെ ഉള്ളിൽ കയറാൻ പോണട്ടോ.
ഈ മഴയത്ത്
നല്ല ക്ലൈമറ്റ്, നല്ല രസമുണ്ട് കേട്ടോ. എവിടേക്കാണ് ഞങ്ങൾ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് നമ്മള് കുതിരാന്റെ ഉള്ളിലേക്ക് ആ യെസ്
ഓ കുതിര വെള്ളം ഒഴുകുന്നുണ്ട് മോള് കൂടെ കാണുന്നുണ്ടാ?
കാണുന്നു. ഇതിലങ്ങനെ കൃത്യമായിട്ട് ആ കാണുന്നുണ്ട്. അങ്ങനെ വി are entering the Kuthiran. ഇപ്പൊ ഞാൻ പറയണൊക്കെ കേൾക്കുമായിരിക്കും, കാരണം ഇത്രയും നേരം കേക്കില്ലായിരുന്നു കേട്ടാ. കാരണം ഒരു രാത്രിയായ ഫീൽ ഉണ്ട്. പക്ഷെ സമയം പതിനൊന്ന് മണി വൈകുന്നേരം എങ്ങാണ്ടായിട്ടുള്ളൂ ചേട്ടാ. കൂടിപ്പോയാ ഇപ്പൊ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാവും.
ഇരുട്ട് പിടിച്ച മഴ, വെള്ളം.
കുഞ്ഞാ കുഞ്ഞാ നോക്ക് കുഞ്ഞാ, ചുറ്റും എന്താണെന്ന്.
നോക്ക് നോക്ക് നോക്ക്.
നമ്മൾ എന്ത് കൂടെയാ പോണേ നോക്ക് കുഞ്ഞാ.
വാവ് വാവ്.
കണ്ടോ, നമ്മളൊരു ടണലിൽ കൂടെ കുഞ്ഞാ പോണത്. കണ്ട കുഞ്ഞേ,
ഇതാണ് കുഞ്ഞാ ടണൽ. ഓക്കെ, വെള്ളം പോയി.
വെള്ളം പോയി. ആ മഴ പോയി എന്നാണ് പറയണത്. ഇനി നമ്മൾ ഇതിന്റെ പുറത്തിറങ്ങുമ്പോ പെയ്യും കുഞ്ഞാ മഴ. കണ്ടാ? ആ അപ്പൊ ഞങ്ങള് തീരുമാനിച്ചില്ല എപ്പോഴും എവിടെ പോണെന്ന്. ഏട്ടൻ പറയണ അതിരപ്പള്ളി പോവാന്ന്. എനിക്കാണെങ്കിൽ കുമ്പളങ്ങി പോണമെന്ന് നല്ല ആഗ്രഹം. എനിക്കറിയില്ല എവിടേക്കാ പോണെന്നുള്ളത്. എന്തായാലും ഞങ്ങളിങ്ങനെ എങ്ങോട്ടില്ല എങ്ങോട്ടെന്നില്ലാതെ യാത്ര തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിള്ളേർക്കുള്ള എന്തായാലും ഞങ്ങൾ ഡ്രസ്സ്, ഞങ്ങള് അധികം ദൂരം പോകണില്ലെങ്കിൽ ഇന്ന് നൈറ്റ് തന്നെ റിട്ടേൺ വരാന്നുള്ള പ്ലാനാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ വരുള്ളൂ.
റേഞ്ച് ഇല്ല അവിടെ എത്ര.
അപ്പൊ കുഞ്ഞുങ്ങൾക്കുള്ള എല്ലാ എല്ലാം പിന്നെ നമ്മൾ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ നമ്മള് ഇതാക്കിയിട്ടുണ്ടാവും.
ഇതിനുള്ളിൽ ഇതിനുള്ളിൽ റേഞ്ച് ഇല്ല ഗൈസ്.
ആ അവളിപ്പോ കിടന്ന് കരയുന്നത് അവളുടെ കാർട്ടൂൺ നിന്ന് പോയി, കാരണം കുതിരാന്റെ ഉള്ളിൽ റേഞ്ച് ഇല്ല. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളിതാ കുതിരാന്റെ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോ നല്ല മഴയായിരിക്കും ഇല്ലേ?
വീണ്ടും മഴ. ഏ ഇവിടെ മഴയില്ലേ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ, വരുന്ന വണ്ടികളൊക്കെ നനഞ്ഞല്ലേ വരുന്നത്. യെസ്, മഴയുണ്ട് ഗായ്സ്.
നോക്കാം, അത് ആ വ്യൂ എടുക്കിട്ടോ.
ആ എടുക്കുന്നുണ്ട്.
ഇതൊക്കെ നോക്കട്ടെ. ഞാൻ വന്ന പാവം ബൈക്ക് രണ്ട് നിൽക്കണത് ഇതുപോലെ യാത്ര നിന്നുണ്ട് അല്ലേ? ഓരോ ബൈക്ക് യാത്രയിലും.
അതെ അതെ.
യെസ് യെസ്.
ആ വീണ്ടും നമ്മൾ മഴയിലേക്ക് ഇറങ്ങി ഗായ്സ്.
സൈഡൊക്കെ എടുക്കാണേ
എന്താ വെള്ളമൊക്കെ ഒലിച്ചു വരുന്നു.
ഗൈസ്.
രണ്ടുപേരും അങ്ങ് പോന്നു ഗൈസ്.
പറയ്.
ഗൈസ്, അമ്മയുടെ രോദനം.
ഗൈസ്, ഇത് കണ്ടോ മഞ്ഞുമ്മൽ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ അവരുടെ മഞ്ഞുമ്മൽ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
അത് കറക്റ്റായിക്കട്ടെ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ജിത്തു ചേട്ടൻ്റെ വീട്ടിലെത്തി. പരിചയപ്പെടുത്തി കൊടുക്കേ, സെൽഫ് ഇൻട്രൊഡക്ഷൻ. എൻ്റെ പേര് ജിത്തു.
അല്ലല്ല, എല്ലാവരും വിളിക്കുന്നതാണ് ജിഷ്ണു പെട്ലോസ്കി ഇൻസ്റ്റാഗ്രാം.
ആ, ജിഷ്ണു. ആ, ആ, എല്ലാവരും ഫോളോ ചെയ്യാ. ആ, ഇനി അടുത്ത ആളുണ്ടല്ലോ, ഇയാളുടെ ചേട്ടനുണ്ട് ഇവിടെ. അതിനെ പരിചയപ്പെടുത്തി കൊടുക്കാനോ? എൻ്റെ പേര് ജിഷ്ണു, പെടജോസ്കി ഇൻസ്റ്റാഗ്രാം മാത്രമേ.
എല്ലാരും ഫോളോ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ.
വീഡിയോഗ്രാഫർ ഫോട്ടോഗ്രാഫർ ഒക്കെയാണ്.
ഫ്രീ ആയി ഫോട്ടോ ഒക്കെ എടുത്തു തരും.
ആയി വരുന്നു. ആ ഫ്രീ ആയി ഫോട്ടോ എടുത്തേ.
സുന്ദരി സുന്ദരിയായ പെൺപിള്ളേർക്ക് മാത്രം.
വേട്ടാ കല്യാണം.
ഇനി ഭാര്യ വീട്ടുകാരെ കണ്ടാ അത് പ്രശ്നമുണ്ട്.
അപ്കമിങ് ഫോട്ടോഗ്രാഫർ ആണല്ലേ, വീഡിയോഗ്രാഫറാണ്. അതെ, ഫാഷൻ. ഇതാണ് ചേട്ടൻ സച്ചിമാഷ്. സച്ചിമാഷ് ശരിക്കും പേരെന്താ? ശരിക്കും പേരെന്താ? വിഷ്ണു. സച്ചിമാഷിന്റെ പേര് വിഷ്ണു ജിഷ്ണു.
വിഷ്ണു ജിഷ്ണു.
കൊറേ നാളെ ശേഷം കാണുന്നു.
ബാക്കി വിശേഷം അതെ, ദേ ഇതാണ് പാർട്ട്ണർ ഗൈസ്, കല്യാണം കഴിക്കാൻ.
കുട്ടി ഉണ്ടായിട്ട് കുട്ടീനെ കാണാൻ വന്നില്ല. ചേച്ചിയോട് ചോദിച്ചിട്ട് ഇടാൻ പാടുള്ളൂ. നമ്മള് ഇതെടുക്കണല്ലോ, ഒരാളുടെ കൺസേൺ ഇല്ലാതെ ഇടാൻ പാടില്ല.
അത് ഞാൻ ബ്ലറാക്കും.
കുട്ടീന്റെ അതെ കുട്ടീണ്ടായിട്ട് എന്നെ കാണാൻ വന്നില്ല.
ഇനി ഇവിടെ ഒരു കൊച്ചുണ്ട്,
ഞാൻ കുട്ടീനെ കൊണ്ട് ഇങ്ങോട്ട് കാണാൻ വന്നു.
ഇനി ഇവിടെ ഒരു കൊച്ചുണ്ട്.
കൊച്ചുണ്ട്, സച്ചിമാഷിന്റെ വൈഫും കുഞ്ഞുമാവയുണ്ട്. അവരിവിടെ ഇല്ല.
ഇതൊന്നും എടുക്കണ്ടായിരുന്നു.
എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നു. വല്ലപ്പോഴല്ലേ ഇവിടെ വരുന്നത്.
നീ എവിടെ കയറിയിരിക്കണേ?
കുഞ്ഞാ കഴിക്കേ.
കല്യാണത്തിന് തലേ ദിവസം വരിക.
തിരിച്ചെടുത്തോ.
ഓക്കെ, സ്റ്റേ എടുത്ത് വെച്ചേക്കാം ചെറായി ബീച്ചിലെവിടെയെങ്കിലും.
നല്ല സുഖം.
കംഫർട്ടബിൾ ആയിട്ട് രണ്ടുപേരും കൊച്ചുങ്ങളുണ്ടല്ലോ. വേണേ അനിയനെ ആരെങ്കിലും കൊണ്ടുവരും.
ആദ്യത്തെ ആദ്യത്തെ ചടങ്ങാണ് ചെക്കന്റെ വീട്ടിൽ വന്നിട്ട് ഇവിടെ വന്നിരുന്ന് കല്യാണം വിളിക്കും.
പത്ത് ദിവസം കൂടി
വേറെ ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടാ.
കാനഡ.
ഇല്ല, ഓൾക്ക് വന്ന് എന്നെ കല്യാണം വിളിച്ചു. എനിക്കതിൽ ദേഷ്യമുണ്ട്.
ഇവിടെ അടുത്ത് എന്നെ ഒരാഴ്ച മുമ്പ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരില്ല.
ഞാൻ പോലോ.
ഒരാഴ്ച ഒന്നും വിളിച്ചാൽ ഞാൻ വരില്ല.
ആ കല്യാണം.
ഹായ്.
നീ നീ പ്രൊമോഷൻ നീ പ്രൊമോഷൻ ചെയ്ത്.
ആ അത് നമ്മുടെ രാഹുലേട്ടനാണ്.
അതെ, നിന്റെ പ്രൊമോഷൻ
പാവം, ഇൻസ്റ്റാഗ്രാമിൽ നല്ല നല്ല വീഡിയോ ഒക്കെ ഉണ്ട്.
എല്ലാരും കേറി സപ്പോർട്ട് ചെയ്യ.
യൂട്യൂബാണോ?
ആ
സപ്പോർട്ട് ചെയ്യാ.
നിന്റെ പ്രൊമോഷൻ
എല്ലാ ഇതാ ഞാൻ.
ഇവിടെ സ്റ്റോറി ഇട്ടില്ലെങ്കിൽ ഇതില്ല.
ഞാൻ ഇട്ടിട്ടില്ലേ കേട്ടോ.
പിന്നെ
ഉം.
പാലിന്റെ എടുത്ത് തന്നെ.
പിന്നെ ഈ ലൊക്കേഷൻ, ആ ഇനി വീടിന്റെ എന്താണ് പുഴയല്ലേ ഇത്?
പുഴയിലേക്ക് കാണിച്ചു കൊടുക്കും.
കായലല്ലേ?
കായൽ.
ആ.
This is our, ഇതാണ് ഐലൻഡാണത്, തറ ഐലൻഡ്.
ഉം. ഉം. ഏത്?
ഇത് ഐലൻഡാണത്.
അതോ അതിന്റെ അപ്പുറത്തും പുഴ?
അപ്പുറത്തും പുഴയാണ്, ചുറ്റും വെള്ളം.
അപ്പൊ അവിടേക്ക് വീട് കെട്ടണമെങ്കിൽ സാധനങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുപോകും?
സാധനങ്ങള് വഞ്ചിക്കാ കൊണ്ടുവന്നത്.
തോണിയില്ല.
പിന്നെ മിനി ആപ്പേക്കില്ലേ, ആ ഒരു ചെറിയ പാലം മാത്രമേ ഉള്ളൂ, ഓട്ടോ മാത്രം പോകത്തുള്ളൂ അങ്ങോട്ട്.
ആ ആ അതിൽ കൂടെ കൊണ്ടുപോകും ഉം.
അതുവഴി കൊണ്ടുപോകും. അവരെടുത്ത് ചെമ്പല്ലിക്കൂടാണ്, ചെമ്പല്ലിക്കൂട്. ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ മീൻ മാത്രം കയറത്തുള്ളൂ, വേറെ മീനൊന്നും കയറത്തില്ല. കയറി കഴിഞ്ഞാൽ കണ്ട ഈ ഹോൾ കണ്ട, കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റത്തില്ല.
ഉം. ആ.
പിന്നെ ചെറിയ രണ്ടു ചെറിയ ഫിഷൊക്കെ കയറും. എനിക്ക് ഇഷ്ടമായി, എനിക്ക് പറയ്, ഇഷ്ടമായി എനിക്ക്.
പറയ്. അമ്മേ, ഇതാണ്
പരിചയപ്പെടുത്തി കൊടുക്ക്.
ഇതാണ് ജിത്തു ചേട്ടൻ.
ജയാമ്മ.
ഞാൻ ജിത്തു കേക്കു ഞാൻ പറയണത്.
ആ കേൾക്കാം.
ഞാൻ ജിത്തു എന്നാണ് കേട്ടോ വിളിക്കുക. ജിത്തു ചേട്ടന്റെ അമ്മയാണിത്.
ഇതാണ് ജയാമ്മ.
നമ്മുടെ പേര് ജയമ്മ. ഞാനും
ജയാമ്മ.
ആ അപ്പൊ അവളെ നോക്കി, അവളെ ഞങ്ങള് കുഞ്ഞാ വിളി.
അച്ചാമ്മയാണ് കുഞ്ഞെന്നിട്ട് അച്ഛനമ്മ.
ഏ ഇവിടെ എല്ലാരും കുഞ്ഞെന്ന് അറിയുള്ളൂ.
ചേട്ടൻ സച്ചി, ചേട്ടൻ സച്ചി മാഷ്.
ആ, ഇവിടെ എല്ലാരും കുഞ്ഞൻ തന്നെ. ആ, സച്ചി മാഷ്.
ആ അത് പറഞ്ഞേ.
വിഷ്ണു എന്നാ പേര്, പക്ഷെ സച്ചി മാഷ്.
സച്ചി സച്ചി മാഷ്.
പക്ഷെ ആളെ എല്ലാവർക്കും അറിയാം.
സച്ചി മാഷ് മാഷാണ്.
അവളെ കുഞ്ഞ അവളെ ഞങ്ങള് കുഞ്ഞാവാ വിളിക്കേ, കുഞ്ഞൻ. ആ, പെട്ടെന്ന് കുഞ്ഞൻ വിളിച്ചതാളെ.
അതും അച്ചാമ്മ ഇനി പൊക്കമൊന്നും ഉണ്ടായില്ല. ഇത്ര ഇങ്ങനെ തടിയുണ്ട്, പൊക്കമില്ലാണ്ട് നടക്കുന്നതാണ്.
ആ, അപ്പൊ കുഞ്ഞാ.
പക്ഷെ ഇപ്പൊ നല്ല പൊക്കം.
അമ്മക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു പിന്നെ.
ആ.
രണ്ടും കൂടി എങ്ങോട്ടെങ്കിലൊക്കെ പോകും. അമ്മക്ക് ഓർമ്മയില്ലാണ്ടൊക്കെ വന്നു എന്നിട്ട് ഒളിച്ചു പോവും.
കൊള്ള, ആളെ കേരളം മൊത്തം കാണുന്നത് വീഡിയോ എടുക്കണ്ടായിരുന്നു.
ആ, കുട്ടിക്കാലത്തെ കഥന കഥ.
രണ്ടും കൂടി രണ്ട് പോയി അന്വേഷിച്ചൊക്കെ നടക്കും ഞങ്ങ. എന്നിട്ട് പിന്നെ മുറി പൂട്ടിയിട്ടില്ലായി.
എന്റെ അമ്മ.
ഉം, അറിയാണ്ട് കൊറേ കഥകൾ. കല്യാണത്തിന് വരുമ്പോ ഞാൻ നൂറ്റിയെടുത്തോളാം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ കയറിട്ടോ. ആലത്തൂർ എത്തിയപ്പോഴാണ് കയറി. പാലക്കാട് എത്താറായപ്പോൾ ചെക്കൻ നല്ല കളിയായിരുന്നു. കാരണം ഞങ്ങൾ കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ലൈറ്റ് ഫുഡൊക്കെ കഴിച്ച് കഴിച്ചിട്ടാണ് പോയത്. ഹെവി ആയിട്ടുള്ള ഫുഡ് ഇപ്പോഴാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾക്ക് നെയ്ച്ചോറൊക്കെ വന്നു. പക്ഷേ പാത്രം കഴിക്കാനുള്ള പ്ലേറ്റ് മാത്രം വന്നില്ല, ഫുഡ് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പ്ലേറ്റും തപ്പി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അത്രയൊക്കെയുള്ള വീഡിയോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.